3, അഭിനയമാണ് സാറേ ഇവന്റെ മെയിൻ എന്നാണ് ഈ ഒരു റൗണ്ടിന്റെ പേര്.
ഓക്കെ,
അപ്പോൾ മലയാളം മൂവീസ് കണ്ടിട്ടുണ്ടോ?
അതെ അതെ, കാണാറുണ്ട്.
ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റാർ ആരാ?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ സിനിമ കണ്ട് കാരണം എനിക്ക് മൂന്നാല് പേര് ഇഷ്ടമാണ്. നമ്മുടെ മമ്മൂക്ക, മറ്റേ മോഹൻലാൽ, നിവിൻ പോളി.
എല്ലാവരും ഇഷ്ടമാണ്. ഓക്കെ, നമ്മൾ കുറച്ച് എക്സ്പ്രഷൻസ്, കുറച്ച് ഫോട്ടോസ് ഇവിടെ കാണിക്കുന്നതായിരിക്കും.
Okay,
So you have to imitate that. Just അത് നോക്കിയിട്ട് അത് അഭിനയിക്കുക.
ചെയ്യാം.
ഓക്കെ, റെഡിയാണോ? അപ്പൊ നമ്മൾ ആദ്യത്തെ ഫോട്ടോ നമ്മൾ കാണിക്കുകയാണ്.
റെഡി.
So you just have to imitate that person. Same expression ഇവിടെ വരണം. അത് അടിപൊളിയായിരുന്നു.
സുരാജ് ചേട്ടൻ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു അല്ലേ?
അതെ അതെ അതെ, സുരാജ് ചേട്ടാ വരുന്നുണ്ട്, ഒരു കോമ്പറ്റീഷൻ വരുന്നുണ്ട്.
പുതിയൊരു കോമ്പറ്റീഷൻ വന്നിട്ടുണ്ടെന്ന്. ഇല്ല ചേട്ടാ,
അപ്പൊ നെക്സ്റ്റ്,
അല്ലേ?
എപ്പോഴും I think you are a chill person അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല.
എനിക്കൊരു കുഴപ്പമില്ല.
Okay, yeah.
Sad.
Aryan ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇമോഷൻ ഏതാണ്?
Happy, always happy. I feel I don't know, I feel I spread positivity എപ്പോഴും.
ആ
അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു സ്മൈൽ എപ്പോഴും ഉണ്ടാവും എൻ്റെ കയ്യിൽ എപ്പോഴും.
ആ അതാണ് ആ ഒരു എന്താ പറയാ ക്യൂട്ട്നെസ്സിന് ഒരു കാര്യം.
ആണോ?
ചുമ്മാ നമ്മള് ഇടയിലൊന്നും എന്തെങ്കിലും തള്ളണമല്ലോ അങ്ങനെ. ഇല്ല ഇല്ല, ജസ്റ്റ് നമ്മുടെ അടുത്തൊരു and also you have to say what kind of emotion.
That is surprised.
Surprised.
Yeah, so it'll be like
So Aryan, are you ready for the blind test?
yes.
അപ്പൊ കെട്ടട്ടെ? ഞാൻ കെട്ടട്ടെ?
എന്ത് കെട്ടണോ?
അല്ല, കണ്ണ് കെട്ടട്ടെ.
ഓ, കല്യാണമല്ലോ അന്നോ?
Oh, I am so young for that. മൂക്കൊക്കെ പോത്തട്ടെ, കുഴപ്പമൊന്നുമില്ല. കറക്റ്റായിട്ട് നോക്കണം കേട്ടോ ആള്. ഓ സോറി സോറി സോറി,
പറ്റിച്ചേ.
ആള് കുറച്ച് കള്ളത്തരമൊക്കെ കൂടുതലുള്ളത് കൊണ്ട്. അയ്യോ,
രണ്ടാമത്തെ പ്രാവശ്യം.
ഓക്കെ അല്ലേ?
ആ,
നമ്മുടെ first item, I have to say you have to be very careful with these things. കാരണം അവസാനം കടിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയരുത്, അത് ആദ്യം തന്നെ പറയാം.
ഏ, കടിച്ചുന്നോ?
യാ,
എടാ, ഒരു വല്ല ബോക്സ് വല്ല കൊടുത്താ പോരെ? ബോക്സോ പെൻസിലോ?
അല്ല അല്ല അല്ല. സോ നമ്മുടെ ഫസ്റ്റ് ഐറ്റം നമ്മൾ വെച്ചിട്ടുണ്ട്. Just be careful, that's all.
എവിടെയാ?
Yeah, just a bit front, കുറച്ചും കൂടി ഫ്രണ്ടിൽ.
എടാ
ഇല്ല ഇല്ല,
എടാ, വല്ല സൈൻ ചെയ്യിപ്പിക്കാം. എന്തെങ്കിലും പറ്റിയാ എനിക്ക് നമുക്കൊരു 1 crore എൻ്റെ വീട്ടിൽ അയച്ചേക്കണം. ഞാൻ
you can just take it. കടിക്കില്ല.
കടിക്കില്ലോ.
ഇല്ലില്ല, കടിക്കില്ല.
എടാ പോടാ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആര്യനെ ഒന്നും ചെയ്യരുതെന്ന്.
എടാ സത്യം പറഞ്ഞാ പ്രശ്നം അതല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതാണോ?
ആ, അനങ്ങണ്ടോ അത്?
ജസ്റ്റ് ഫുള്ളൊന്ന് പിടിച്ചു നോക്കിയേ. You can use both your hands. എന്താണ് ആ സാധനം?
ഇതൊരു പ്ലാസ്റ്റിക്കാ അല്ല?
ഒടിച്ചു വെക്കുന്നത്.
ആ, ഇതൊരു എന്താ ഇത്? ഇത് മട്ടർ. മട്ടർ എന്ന് പറഞ്ഞാൽ what you say in beans എൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നു, ഒരു വെജിറ്റബിളാ.
യെസ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ കറക്റ്റായിട്ട് ഗസ്. ഇവിടെ മൊത്തം ആളെ കൊളമാക്കുന്നുണ്ടോ?
പോടാ, എടാ, കയ്യിന്ന് കയ്യിന്ന് പോയതാടാ.
നിങ്ങൾ ക്ലീൻ ചെയ്യേണ്ടി വരും. മറ്റേ ആ കയ്യിൽ നിന്ന് പോയി.
സോറി.
സോ നമ്മുടെ ആദ്യത്തെ answer is correct. It's achanga. Aryan, this is your second task.
എവിടെ?
കുറച്ചുകൂടി ഫ്രണ്ടിൽ. യാ, ഓക്കെ.
എത്ര കൊമാറ്റോ ഡ്രാഗനോ?
നോ, കയ്യിലൊക്കെ എടുത്ത് നോക്കിയോ? യാ,
ഇതെന്താടാ? വെജിറ്റബിൾ ആണോ?
വെജിറ്റബിൾ ആണ്.
മലയാളത്തിൽ പേരറിയില്ല. നോ, ബ്രിഞ്ചോൾ.
ഹിന്ദിയിൽ കരയില്ല.
കരയില.
എനിക്ക് ഹിന്ദി അറിയില്ല.
കയ്പ ടേസ്റ്റ് അല്ലേ ഇത്?
ഓക്കെ, ഇത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതായിരിക്കും. കരയില മീൻസ് പാവയ്ക്കാണോ ഉദ്ദേശിച്ചത്?
ആ, പാവയ്ക്ക, പാവയ്ക്ക.
പാവയ്ക്ക, യെസ്. അത് ഒന്നും ചെയ്യല്ലേ, നമുക്ക് പ്രൊഡ്യൂസർ സാറിന് വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെക്കാനുള്ള സാധനമാണ്.
സോറി.
ആ, ഇത് അടിപൊളി സാധനമാണ്. You can try it.
ഇത് മുടിയൊക്കെ ഉള്ളേ.
എന്താ നോക്കൂ, കയ്യിൽ പിടിച്ചൊക്കെ നോക്കാം.
എടാ, ഹെയറൊക്കെ എടാ. ഇത് ഫ്രൂട്ടാണോ? അല്ല, മറ്റേ ഇതാണോ? ട്രീൻ്റെ ബ്രാഞ്ചിൻ്റെ ഇതാണോ?
ട്രീൻ്റെ ബ്രാഞ്ച് എന്താ?
നമ്മുടെ ട്രീ, നമ്മുടെ പ്ലാന്റിൻ്റെ താഴത്തെ റൂട്ട്.
റൂട്ടല്ല, പക്ഷെ അതിലുണ്ടാവുന്ന ഒരു തരം.
ഓ, ഒരു വെജിറ്റബിളാ.
ആ, ശരിക്കും ഇതിനെ ക്ലൂ കൊടുക്കാൻ പാടില്ല.
പൊട്ടേറ്റോ? പൊട്ടേറ്റോ ആയിരിക്കില്ലല്ലോ. ഇല്ല, പൊട്ടേറ്റോ അല്ല.
പൊട്ടറ്റോ അല്ല.
അനിയൻ, ഗാർലിക്.
പറയാൻ പോയാ നമ്മുടെ അണ്ടർഗ്രൗണ്ട് വളരുന്ന എല്ലാ വെജിറ്റബിൾസിന്റെ പേര് പറയുന്നതാണല്ലോ.
ഇതൊരു ഗാർലിക് പോലെയാണ്, ബട്ട് ഇല്ലെങ്കിൽ ഇതൊരു ടൊമാറ്റോ, മറ്റേ ഇത് എന്താ പറയണ്ടേ, അനിയൻ, അനിയൻ, അനിയൻ.
ഓക്കെ, തുറന്ന് നോക്കാം കേട്ടോ. Do know what this?
എന്താണ് ഇത്? ഗാർലിക് അല്ലേ?
അല്ല, it's called ചേനയല്ലേ? ചേമ്പ്, ചേമ്പ്.
എടാ, ഇത് ഇതെന്താ ചേമ്പാ?
യാ, സോറി, ചേമ്പ്. അങ്ങനെ നമ്മുടെ ബ്ലൈൻഡ് ടെസ്റ്റ് കഴിയുമ്പോഴേക്കും Aryan, you have scored 2 out of 3. അടിപൊളിയായിരുന്നു.
ക്ലാപ്പേടാ.
ആ.